Barcelona യുടെ ചരിത്രത്തിലെ ഇരുണ്ട കാലം അവസാനിക്കാൻ പോവുകയാണ്. ഏറെക്കാലമായി സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് വീർപ്പുമുട്ടുകയായിരുന്നു നമ്മൾ. എന്നാൽ അവയൊക്കെ അതിവിദൂര ഭാവിയിൽ തന്നെ പരിഹരിക്കപ്പെടും. നല്ല വാർത്തകൾക്കായി കാത്തിരിക്കുക. കഴിഞ്ഞ ഫെബ്രുവരിയിൽ FC Barcelona president Joan Laporta പറഞ്ഞത് ഇങ്ങനെയാണ്. 2 മാസം മുമ്പ് ബാഴ്സയിലെ പ്രതിസന്ധികളെക്കുറിച്ച് ചോദ്യമുന്നയിച്ച മാധ്യമപ്രവർത്തകരോട് ഞങ്ങൾ ഒരു പരിവർത്തന കാലത്താണ് എന്നും പ്രതാപകാലങ്ങളെ തിരിച്ചു പിടിക്കുന്നതിന്റെ വക്കിലാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. Josep Maria Bartomeu ക്ലബിനെ തള്ളിയിട്ട പ്രതിസന്ധി കയത്തെക്കുറിച്ച് സൂചിപ്പിച്ച ലപ്പോർട്ട ഇക്കുറി ടീമിന്റെ ബാലൻസ് ഷീറ്റ് പോസിറ്റീവായിരിക്കും എന്ന് ആരാധകർക്ക് ഉറപ്പ് നൽകി. ദിവസങ്ങൾക്ക് മുമ്പ് സാമ്പത്തികമായി ബാഴ്സ ഏറെ വളർന്നു എന്ന് ലപ്പോർട്ട വീണ്ടും ആവർത്തിച്ചു. സ്വബോധത്തോടെയാണോ ലപ്പോർട്ട ഇതൊക്കെ പറഞ്ഞുകൂട്ടുന്നത് എന്ന് ചോദിക്കുകയാണിപ്പോൾ ആരാധകർ. അതിന് കാരണമുണ്ട്. നാളുകൾക്ക് മുമ്പാണ് ജർമ്മൻ മിഡ്ഫീൽഡർ ഇൽകെ ഗുന്തോഗനെ ബാഴ്സ ഇംഗ്ലീഷ് ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വിട്ടു നൽകിയത്. കഴിഞ്ഞ സീസണിൽ ബാഴ്സക്കായി മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്ത ഗുന്തോഗനെ ഫ്രീ ഏജന്റായി വിട്ടു നൽകാൻ ക്ലബ്ബ് കാരണമായി പറയുന്നത് താരത്തിന്റെ ഭീമമായ ശമ്പളമാണ്. 2 വർഷത്തെ കരാർ ബാക്കി നിൽക്കെയാണ് ഗുന്തോഗന് ക്ലബ്ബ് വിടേണ്ടി വരുന്നത് എന്നോർക്കണം. ഗുന്തോഗനെ ബാഴ്സ വിൽക്കാൻ വെച്ചപ്പോൾ തന്നെ താരത്തെ റാഞ്ചാൻ മാഞ്ചസ്റ്റർ സിറ്റിയെ പോലൊരു വലിയ ക്ലബ്ബ് തയ്യാറായത് കറ്റാലൻ ജേഴ്സിയിൽ അയാൾ പുറത്തെടുത്ത അവിശ്വസനീയ പ്രകടനങ്ങളാണ്. കഴിഞ്ഞ സീസണിൽ ബാഴ്സയുടെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർ ആരായിരുന്നു എന്ന ചോദ്യത്തിന് ആരാധകർക്ക് ഒരൊറ്റ ഉത്തരമേ ഉണ്ടാവൂ, Ilkay Gundogan. ബ്രൂണോ ഫെർണാണ്ടസ് കഴിഞ്ഞാൽ യൂറോപ്പിലെ 5 പ്രധാന ലീഗുകളിൽ കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളവസരങ്ങൾ സൃഷ്ടിച്ച താരം ഗുന്തോഗനാണ്. ബാഴ്സക്കായി 51 കളികളിൽ നിന്ന് 5 തവണ വലകുലുക്കിയ താരം 14 അസിസ്റ്റുകളാണ് തന്റെ പേരിൽ കുറിച്ചത്. ഗുന്തോഗന്റെ പ്രകടനങ്ങളെ പ്രശംസിച്ച് ഒരിക്കൽ മുൻ ബാഴ്സ പരിശീലകൻ Xavi ഹെർണാണ്ടസ് പറഞ്ഞത് അയാളുടേത് കറ്റാലൻ DNA ആണ് എന്നാണ്. ബാഴ്സക്കായി ബൂട്ട് കെട്ടുന്നത് തന്റെ സ്വപ്നമായിരുന്നു എന്ന് പ്രഖ്യാപിച്ച് കറ്റാലൻ കോട്ടയിലേക്ക് കടന്നു വന്ന ഗുന്തോഗനെ ടീം ഒരർത്ഥത്തിൽ ചവിട്ടിപ്പുറത്താക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. ട്രാൻസ്ഫർ വിൻഡോ അടക്കാൻ 9 ദിവസം മാത്രം ബാക്കി നിൽക്കെ ക്ലബിന്റെ ഈ സീസണിലെ ഏറ്റവും വലിയ സൈനിങ് ആയ ഡാനി ഒൽമോയെ ബാഴ്സക്ക് രജിസ്റ്റർ ചെയ്യാൻ ആയിരുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഭീമൻ പ്രതിഫലത്തുക വാങ്ങുന്ന ഗുന്തോഗനെ ടീം വിൽപ്പനക്ക് വച്ചത്. പരിഹരിച്ചു എന്ന് ലപ്പോർട്ട നാഴികക്ക് 40 വട്ടം ആവർത്തിച്ച് പറയുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ ഒരു മാറ്റവുമില്ലാതെ ഇപ്പോഴും കറ്റാലൻ കൂടാരത്തിലുണ്ടെന്ന് തന്നെ വേണം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ. ബാഴ്സയുടെ എല്ലാ പ്രശ്നങ്ങളെയും Lionel Messi യാണ് ഒരു കാലം വരെ മറച്ചു പിടിച്ചിരുന്നത്. അയാളുടെ പടിയിറക്കം പ്രശ്നങ്ങളെയെല്ലാം വലിച്ചു പുറത്തിട്ടു. കറ്റാലന്മാർ കടന്നുപോയിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളുടെ ആഴം എത്ര വലുതാണെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞത് മുൻ പ്രസിഡന്റ് ബർത്തോമ്യുവിന്റെ ഈ വാക്കുകളിൽ നിന്നാണ്. ഇപ്പോഴിതാ മറ്റൊരു മികച്ച താരത്തെ കൂടി ക്ലബ് വിടാൻ നിർബന്ധിതനാക്കി ബാഴ്സ 3 ആണ്ട് കാലമായിട്ടും പ്രതിസന്ധികൾ ഇനിയും തങ്ങളുടെ കൂടാരമൊഴിഞ്ഞു പോയിട്ടില്ലെന്ന് ആരാധകരോട് പറയാതെ പറയുന്നു. കഴിഞ്ഞ സീസണിൽ ഫ്രീ ഏജന്റായി ക്യാമ്പ്നൗവിലെത്തുമ്പോൾ കറ്റാലൻ കൂടാരത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ച് കൃത്യമായ ധാരണ ഗുന്തോഗൻ ഉണ്ടായിരുന്നു. എന്നാൽ ബാഴ്സയിൽ പന്ത് തട്ടുന്നത് തന്റെ സ്വപ്നമാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ഗുന്തോഗന് ടീമിലെ പ്രതിസന്ധികൾ കൂടുമാറ്റത്തിന് ഒരു പ്രശ്നമേ ആയില്ല.
നേരത്തെ ബാഴ്സ 2 തവണ ഗുന്തോഗനെ സൈൻ ചെയ്യുന്നതിന്റെ വക്കോളം എത്തിയിരുന്നു. സിറ്റിയെ ട്രിപ്പിൾ കിരീട നേട്ടത്തിലേക്ക് നയിച്ച മികവുമായാണ് ഗുന്തോഗൻ ക്യാമ്പ് നൗവിലെത്തിയത്. തന്റെ ഐക്കണായ സാവിക്ക് കീഴിൽ പന്ത് തട്ടുക എന്നത് അയാൾക്കൊരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു. ഗുന്തോഗനെ കറ്റാലൻ കൂടാരത്തിലെത്തിക്കുന്നതിൽ നേരത്തെ തന്നെ സാവിക്കും താല്പര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ സമ്മറിൽ ലപ്പോർട്ടയോട് Xavi സൈൻ ചെയ്യാൻ ആവശ്യപ്പെട്ട ആദ്യ താരം ഗുന്തോഗനാണ്. ഗോഡിയോളയുടെ തന്ത്രങ്ങളോട് വലിയ സാമ്യതകളുള്ള സാവിയുടെ ശൈലിക്കൊപ്പം ഇണങ്ങാൻ ഗുന്തോഗന് അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. മറ്റു ക്ലബ്ബുകളിൽ നിന്ന് ഇതിലും മികച്ച ഓഫറുകൾ ഉണ്ടായിട്ടും ബാഴ്സയിൽ ചേരാൻ ഗുന്തോഗനെ പ്രേരിപ്പിച്ചത് മോർ ദാൻ എ ക്ലബ് എന്ന അതിന്റെ ടാഗ് ലൈനാണ്. എന്നാൽ മെസ്ക്യൂ ഉൻ ക്ലബ് എന്ന ടാഗ് ലൈൻ ടീമിന്റെ പ്രതാപകാലത്ത് മാത്രമുണ്ടായിരുന്ന ഒരു തലവാചകമാണെന്നും ഇപ്പോൾ അതില്ലെന്നും മനസ്സിലാക്കാൻ ഗുന്തോഗൻ അധിക സമയമൊന്നും എടുത്തില്ല. മോശം പ്രകടനങ്ങളുടെ പേരിൽ സഹതാരങ്ങളുമായി പലപ്പോഴും ഡ്രസ്സിംഗ് റൂമിൽ അയാൾക്ക് കൊമ്പുകോർക്കേണ്ടി വന്നു. എൽ ക്ലാസിക്കോയിൽ തന്റെ ഗോളിൽ മുന്നിലെത്തിയ ടീം റയലിനോട് 2 ഗോൾ വഴങ്ങി തകർന്നടിഞ്ഞപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഗുന്തോഗൻ നടത്തിയ വൈകാരിക പ്രകടനങ്ങൾ പിന്നീട് പുറം ലോകമറിഞ്ഞു. ചാമ്പ്യൻസ് ലീഗിൽ PSG-ക്കെതിരെ തോറ്റു പുറത്തായതിന് പിന്നാലെ യുറുഗ്വൻ താരം അരോഹുവിനെ പരസ്യമായി വിമർശിച്ച് രംഗത്തെത്തിയ ഗുന്തോഗനെ സഹതാരങ്ങൾ ചോദ്യം ചെയ്തു. എന്നാൽ കോച്ച് Xavi ഹെർണാണ്ടസ് പലപ്പോഴും ഗുന്തോഗന്റെ പക്ഷത്തായിരുന്നു. റയലിനെതിരായ തോൽവിക്ക് ശേഷം ഗുന്തോഗൻ നടത്തിയ വികാര പ്രകടനങ്ങളെ താൻ പോസിറ്റീവായാണ് ഉൾക്കൊള്ളുന്നത് എന്ന് Xavi പ്രതികരിച്ചു. ഒരു ഗോളിന് മുന്നിട്ടുന്ന ശേഷം വഴങ്ങിയ തോൽവി എല്ലാവരെയും പോലെ അയാളെയും വേദനിപ്പിച്ചു. അയാൾ അയാളുടെ വികാരം പുറത്തു കാണിച്ചു, അത്ര തന്നെ. ഇങ്ങനെയായിരുന്നു സാവിയുടെ പ്രതികരണം. എന്നാൽ ബാഴ്സയിൽ പരാജയങ്ങളുടെ കാരണങ്ങൾ തുറന്നു പറയുന്നതിലും നല്ലത് വായടച്ചിരിക്കലാണ് എന്ന് Xavi അടക്കമുള്ളവർ തിരിച്ചറിഞ്ഞത് പിന്നീടാണ്. ഒൽമോയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ ഗുന്തോഗനെ വിട്ടു നൽകേണ്ടത് കറ്റാലന്മാർക്ക് അനിവാര്യതയായി വന്നു. ഇതിനെ ന്യായീകരിക്കാൻ ഹാൻസി ഫ്ലിക്കിന്റെ ഹൈ പ്രസിംഗ് ഗെയിമിന് യോജിച്ച താരമല്ല ഗുന്തോഗൻ എന്നാണ് പലരും വാദിച്ചത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ ടീമിനായി മികച്ച പ്രകടനം പുറത്തെടുത്ത ജർമ്മൻ താരത്തെ ടീം വിടാൻ നിർബന്ധിതനാക്കിയ ലപ്പോർട്ടയുടെ തീരുമാനത്തെ രൂക്ഷമായി വിമർശിക്കുന്നവരാണ് ആരാധകരിൽ ഭൂരിഭാഗവും. സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നു എന്ന് നാഴികക്ക് 40 വട്ടം ആവർത്തിക്കുന്ന ലപ്പോർട്ടയുടെ പ്രസ്താവനകളൊക്കെ ഗീർവാണങ്ങളാണെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. 25 വർഷം മുമ്പ് നമുക്കൊരു താരത്തെ ചൂണ്ടിക്കാണിച്ച് ക്ലബിനോട് അയാളെ എന്ത് വില കൊടുത്തും വാങ്ങണമെന്ന് പറയാമായിരുന്നു. എന്നാൽ ഇന്നത് നടക്കില്ല. സാഹചര്യങ്ങളോട് ഞാനിപ്പോൾ പൊരുത്തപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ലാമാസിയെ വച്ച് അധികകാലം മുന്നോട്ട് പോകാനാകില്ലെന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. Xavi ഹെർണാണ്ടസ് ടീമിലെ പ്രതിസന്ധികളെക്കുറിച്ച് കഴിഞ്ഞ സീസണിൽ തുറന്നടിച്ചത് ഇങ്ങനെയാണ്. പ്രധാന താരങ്ങളിൽ പലരും പരിക്കേറ്റ് പുറത്തായപ്പോൾ 15ഓളം ലാമാസിയ താരങ്ങളെയാണ് സാവിക്ക് ടീമിൽ കളിപ്പിക്കേണ്ടി വന്നത്. ടീമിലെ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നടിച്ച സാവിയെ പിന്നീട് ലപ്പോർട്ട ചവിട്ടി പുറത്താക്കി. ഏതായാലും ബാഴ്സയുടെ പ്രതാപകാലങ്ങളെ വീണ്ടെടുക്കാൻ ജോവാൻ ലപ്പോർട്ടക്കാവുമെന്ന് ഇനിയുമേറെക്കാലം വിശ്വസിക്കാൻ ആരാധകർ ഒരുക്കമല്ലെന്ന് തന്നെ പറയേണ്ടി വരും.